പെട്ടെന്ന് രാജ്യത്തെ മുഖ്യ രാഷ്ട്രീയ വിഷയമായി അടിയന്തരാവസ്ഥ വരികയും പോവുകയും ചെയ്തു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളക്ക് നൽകണം ബഹുമതി. ജനാധിപത്യത്തെ അന്നും ഇന്നും വെല്ലുവിളിക്കുന്ന അമിതാധികാരമെന്ന തിന്മയെ കക്ഷി രാഷ്ട്രീയം കൊണ്ട് നിസ്സാരമാക്കിയതിന്. പുതിയ ലോക്സഭയുടെ തുടക്കം തന്നെ സ്പീക്കർ ഓം ബിർളയുടെ വക വാർത്ത സൃഷ്ടിച്ചുകൊണ്ടാണ്. കറുത്ത ദിനങ്ങൾ ഓർമ്മിപ്പിച്ച് സ്പീക്കർ, സഭയെ ഇളക്കിമറിച്ച് അടിയന്തരാവസ്ഥ. സ്പീക്കറുടെ ജോലി സഭ ചട്ടപ്രകാരം നടത്തലാണ്. പേര് സ്പീക്കർ എന്നാണെങ്കിലും കുറച്ചു മാത്രം സംസാരിക്കേണ്ടയാളാണ് സ്പീക്കർ. മറ്റുള്ളവർക്ക് സംസാരിക്കാൻ സൗകര്യമുണ്ടാക്കുകയാണ് സ്പീക്കറുടെ ചുമതല. പക്ഷെ കഴിഞ്ഞ ലോക്സഭയിൽ നൂറ് എം പിമാരെ ഓം ബിർള സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ പകുതിയിലേറെ പേർ വീണ്ടും സഭയിലെത്തി. കഴിഞ്ഞ ഡിസംബറിൽ ലോക്സഭയിലും രാജ്യസഭയിലും കൂടി നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ച സ്പീക്കർ ഇതൊന്നും ഓർത്തില്ല. അദ്ദേഹം അടിയന്തരാവസ്ഥ എടുത്തിട്ടത് പ്രതിപക്ഷത്ത് ഭിന്നിപ്പുണ്ടാക്കാനുള്ള ചൂണ്ടയായിട്ടാണല്ലോ. പാർലമെന്റിനെ സ്പീക്കർ കക്ഷി രാഷ്ട്രീയ താൽപര്യത്തിന് ഉപയോഗിച്ചെങ്കിൽ അത് സ്പീക്കറുടെ പദവിയോട് ചെയ്ത അന്യായമായി. Emergancy എന്ന ഗുരുതരമായ ജനാധിപത്യ നിരാസത്തെ രാഷ്ട്രീയ കളിക്ക് ഉപകരണമാക്കി നിസ്സാരവൽക്കരിച്ചു അദ്ദേഹം. സ്പീക്കർ പ്രമേയം അവതരിപ്പിക്കുക എന്നത് വിരളമാണെന്ന് മാത്രമല്ല, സഭയിലെ രാഷ്ട്രീയ ചേരികൾക്കിടയിൽ സ്പീക്കർ പക്ഷം പിടിക്കാറുമില്ല. അങ്ങനെ ചെയ്തുകൂടാ. പക്ഷേ ഓം ബിർള ഭരണപക്ഷത്തോട് ചേർന്ന് പ്രതിപക്ഷ ചേരിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചു. അദ്ദേഹം അടിയന്തരാവസ്ഥ ആയുധമാക്കിയെന്ന് പത്രങ്ങൾ. കഴിഞ്ഞ ലോക്സഭയിലെ ജനാധിപത്യ വിരുദ്ധ ഏകപക്ഷീയ നിലപാടുകൾ ഓം ബിർള തുടരും എന്ന സൂചന ഇതിലുണ്ട് എന്ന്. പതിനെട്ടാം ലോക്സഭയിലും ഏകാധിപത്യം തന്നെ. അങ്ങനെ നിലപാടിൽ മാറ്റമില്ലെന്ന സൂചന നൽകി സ്പീക്കറുടെ ആദ്യ ദിനം. സ്പീക്കറുടെ വക പ്രമേയാവതരണം ഇക്കാലത്തെ അമിതാധികാരത്തെപ്പറ്റി സൂചന തന്നപ്പോൾ അതിൻ്റെ തെളിവായി മറ്റൊരു വാർത്തയും. അടിയന്തരാവസ്ഥക്കെതിരെ സ്പീക്കർ സംസാരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഡൽഹി മുഖ്യമന്ത്രിയെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷിക വേളയിൽ അർദ്ധരാത്രിയിൽ കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നു. കോടതി ജാമ്യ ഹർജി പരിഗണിക്കും മുൻപേ തിടുക്കത്തിൽ അറസ്റ്റ് ചെയ്യുന്നു. ഈ അടിയന്തരാവസ്ഥയെപ്പറ്റിയും സ്പീക്കർക്ക് പറയാമായിരുന്നു. വേറെയുമുണ്ട് അടിയന്തരാവസ്ഥയുടെ ലക്ഷണങ്ങൾ. പതിനാല് വർഷത്തോളം മുൻപത്തെ ഒരു പ്രസംഗ ഭാഗത്തെ ദുർവ്യാഖ്യാനിച്ചാണ് അരുന്ധതി റോയിയെ വേട്ടയാടുന്നത്. ഈ ജനാധിപത്യ നിഷേധത്തെപ്പറ്റിയും ഓം ബിർളക്ക് പറയാമായിരുന്നു. സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടി ഉയർത്തപ്പെടുന്ന ശബ്ദമാണ് ഈ ലോകോത്തര എഴുത്തുകാരി.
Uh, we are in a position where uh, I don't know on what grounds India can be called a democracy, you know, because just having elections does not make a democracy. And we have an economy that's floundering. We have hundreds of people in jail, activists, scholars, students, lawyers. Anybody who raises their voice is being put into jail.
ഇത് തന്നെയല്ലേ അൻപത് വർഷം മുൻപ് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയും ചെയ്തത്? എഴുത്ത് തടഞ്ഞു, മാധ്യമങ്ങളെ വരുതിയിലാക്കി. അന്ന് കുനിയാൻ പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ മുട്ടുകുത്തിയതേയുള്ളൂ. ഇന്ന് അവയിൽ പലതും നിലത്തിഴയുകയാണ്. അന്ന് സഹിഷ്ണുതയില്ലാത്ത പ്രധാനമന്ത്രി ഭരണഘടനയെയും പാർലമെന്റിനെയും ജുഡീഷ്യറിയെയും വളച്ചെടുത്തു. ഇന്നും അത് നടക്കുന്നില്ലേ? ഇത് അന്ന് പ്രസിദ്ധപ്പെടുത്തിയതും സെൻസർ ചെയ്യപ്പെട്ടതുമായ കാർട്ടൂണുകൾ, ശൂന്യമാക്കിയിട്ട എഡിറ്റോറിയൽ കോളം, എതിർ ശബ്ദങ്ങൾ കേൾപ്പിക്കാതിരുന്ന കാലം. സ്പീക്കർ ഓം ബിർള സ്വയം ഓർമ്മപ്പെടുത്തേണ്ട പാഠങ്ങൾ അന്നെന്ന പോലെ ഇന്നും വിയോജിപ്പുകളെ അമർച്ച ചെയ്യുന്നു, രാഷ്ട്രീയ എതിരാളികളെ തടവിലാക്കുന്നു. വിചാരണ പോലുമില്ലാതെ മോദി സർക്കാർ ജയിലിലിട്ട അനേകം പേരിൽ പത്ത് പേരെ ടെലിഗ്രാഫ് പത്രം എടുത്തു കാട്ടുന്നു. ഉമർ ഖാലിദ് മുൻ വിദ്യാർത്ഥി നേതാവ്, Surendra Gadling Dalit activist, Rona Wilson activist, Jyoti Jagtap activist, Hany Babu professor, Sagar Gorkhe ഗായകൻ, മഹേഷ് റാവത്ത് ആക്ടിവിസ്റ്റ്, രമേഷ് ഗെയ്ച്ചോഡ് ആക്ടിവിസ്റ്റ്, ആസിഫ് സുൽത്താൻ മാധ്യമപ്രവർത്തകൻ, ഖുർറം പർവേസ് ആക്ടിവിസ്റ്റ്. അഭിപ്രായങ്ങളുടെയും അവകാശ പോരാട്ടങ്ങളുടെയും പേരിൽ വിചാരണയില്ലാതെ വർഷങ്ങളായി തടവിൽ കഴിയുന്നവർ. അടിയന്തരാവസ്ഥയുടെ ഈ ഇരകളെപ്പറ്റിയും സ്പീക്കർക്ക് പറയാമായിരുന്നു. ഇന്നത്തെ ഇന്ത്യയിലെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെപ്പറ്റി പറയുന്നത് ആഗോള ഗവേഷകർ കൂടിയാണ്. ജനാധിപത്യത്തിൻ്റെ പുറവും സ്വേച്ഛാധിപത്യത്തിൻ്റെ കാതലും എന്ന്. സ്വീഡൻ ആസ്ഥാനമായുള്ള വീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ റിപ്പോർട്ടിലും പറഞ്ഞത് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് അതിവേഗം ചായുന്നു എന്നാണ്. മോദി ഭരണത്തിൽ രാജ്യം പൂർണ്ണ ജനാധിപത്യ പദവി വിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്വേച്ഛാധിപത്യമായി താഴ്ന്നു എന്ന് റിപ്പോർട്ട് പറയുന്നു. നൂറ്റി എൺപത്തി ഒൻപത് രാജ്യങ്ങളിൽ നൂറ്റിനാലാം സ്ഥാനത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ നിലവാരത്തിലേക്ക് താഴ്ന്നു എന്ന് കൃത്യമായി തന്നെ അത് പറയുന്നുണ്ട്. ഇന്ന് പ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇല്ല. പക്ഷേ അവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലേതിൽ നിന്ന് ഏറെ വ്യത്യസ്തവുമല്ല.
The report says that India's autocratization process includes a substantial deterioration of freedom of expression, compromising independence of the media, crackdowns on social media, harassment of journalists critical of the government, as well as attacks on civil society and intimidation of the opposition. It adds that the ruling Hindu nationalist B J P, with Prime Minister Narendra Modi at the helm, has used laws on sedition, defamation and counter-terrorism to silence critics.
അടിയന്തരാവസ്ഥയെ എതിർക്കണം, അത് പ്രഖ്യാപിതമായാലും അപ്രഖ്യാപിതമായാലും. പക്ഷേ അൻപത് വർഷം മുൻപത്തെ അവസ്ഥയെപ്പറ്റി മാത്രം പറയുന്നത് ഇന്നത്തെ പറ്റി പറയാതിരിക്കാനാണ്. ശോഷിച്ചു പോയ ജനാധിപത്യത്തെ ഇനിയെങ്കിലും വീണ്ടെടുക്കാം. അടിയന്തരാവസ്ഥാ വകുപ്പ് പ്രകാരം ജയിലിലിടുന്നത് മോശവും യു എ പി എ പ്രകാരം ജയിലിലിടുന്നത് നല്ലതും എന്ന് പറയരുത്. ജനങ്ങൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെയും തള്ളിക്കളയുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് പറഞ്ഞു തന്നത്. ജനങ്ങളുടെ ശബ്ദം അതാണ്. അവർ പറഞ്ഞത് അരനൂറ്റാണ്ടിനപ്പുറത്തെ അടിയന്തരാവസ്ഥയെ പറ്റിയല്ല.